Hi friends, welcome to my channel. ഞങ്ങൾ ജനുവരി ഫസ്റ്റ് വീക്ക് തന്നെ തിരിച്ചു വന്നു കേട്ടോ. ഒരു 5-ാം തീയതി 6-ാം തീയതി ആയിട്ട് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. നമ്മൾ കാറിലായിരുന്നല്ലോ പോയത്. അപ്പോൾ അതുപോലെ തന്നെ കാറിൽ തന്നെയാണ് കേട്ടോ തിരിച്ചു വന്നേ. തിരിച്ചു വന്നപ്പോൾ നമ്മൾ കുറേ സാധനങ്ങൾ നമ്മൾ വണ്ടിയുടെ ഡിക്കിയുടെ ഉള്ളിൽ കയറ്റിയിരുന്നു. നാളികേരം, അതുപോലെ പഴം, കായ്ക്കൊല, അങ്ങനെ കൊലയായിട്ടല്ല, എന്നാലും പടല ചെത്തിയിട്ട് അതുപോലെ തന്നെ അരിയൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ കുറേ സാധനങ്ങളായിട്ട് നമ്മുടെ ഡിക്കി ഫുള്ളായിരുന്നു കേട്ടോ. കാരണം ഇവിടെ നമുക്കറിയാലോ, നാട്ടിലത്തെ അരി ഇവിടെ നമ്മൾ വാങ്ങുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഒരു 5 കിലോ ഒക്കെ വാങ്ങുമ്പോൾ പോലും നല്ല റേറ്റ് ഉണ്ട് നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോൾ. അപ്പം നമ്മൾ എന്തായാലും കാറിൽ പോയതല്ലേ വെച്ച് കാറിൽ പോയി കൊണ്ടുവന്നു കേട്ടോ. ഞാൻ ഇപ്പോൾ വരുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് ഫോട്ടോസ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാനിപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഒരു കുഞ്ഞൊരു വിശേഷം കൂടെ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. വിശേഷം വേറൊന്നല്ല, അതായത് നമ്മുടെ ആനിവേഴ്സറിയാണ് ഫെബ്രുവരി 2 കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു കുഞ്ഞൊരു സർപ്രൈസ് എന്നൊക്കെ ഉള്ള പോലെ വന്ന വീക്കിൽ തന്നെ ചേട്ടൻ ചേട്ടൻ്റെ വണ്ടി വിറ്റു കേട്ടോ. ചേട്ടൻ ഓൾറെഡി ഒരു 2 വീലർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ ഓൺലൈനായിട്ട് നമ്മളത് സെയിലാക്കി കേട്ടോ വേഗം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സ്കൂട്ടർ ഇല്ലല്ലോ, അപ്പോൾ എനിക്ക് അത്യാവശ്യം എവിടേക്കെങ്കിലും എടുക്കണമെങ്കിൽ സ്കൂട്ടർ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ ബൈക്ക് നമ്മൾ വിറ്റു കേട്ടോ. കാര്യം നമുക്ക് ബൈക്കാണെച്ചെങ്കിൽ ചേട്ടന് മാത്രമേ എപ്പോഴും പുറത്തേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ചേട്ടൻ വിചാരിച്ചു സ്കൂട്ടർ ആണെച്ചെങ്കിൽ രണ്ടുപേർക്കും മാറി മാറി ഓടിക്കാമല്ലോ. പിന്നെ നമ്മളിപ്പോൾ 2 വീലർ അങ്ങനെ എപ്പോഴും എടുക്കുന്നില്ല, നമ്മൾ അടുത്തേക്ക് പോകാൻ മാത്രമേ ഇപ്പോൾ 2 വീലർ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ഇപ്പോൾ ബൈക്കിൻ്റെ ഒരു ആവശ്യമില്ല, അപ്പോൾ നമുക്ക് സ്കൂട്ടർ മതി, അപ്പോൾ രണ്ടാൾക്കും പോകാമല്ലോ. അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് പിള്ളേരെയും കൊണ്ട് പോകണമെങ്കിൽ പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെയാണ് കേട്ടോ നമ്മളിപ്പോൾ സ്കൂട്ടർ എടുത്തത്. സ്കൂട്ടർ നമ്മൾ റെഡ് കളറാണ് എടുത്തത്, ഒരു ആക്റ്റീവയാണ് എടുത്തത് കേട്ടോ. ഒരു ഡാർക്ക് റെഡ് കളർ ആക്റ്റീവയാണ് കേട്ടോ എടുത്തത്. നമ്മൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് ആദ്യം ചെയ്ത പണിയാണ് കേട്ടോ നമ്മുടെ വണ്ടി സെയിലാക്കുക എന്നുള്ളത്. ഫേസ്ബുക്കിലും OLXിലൊക്കെ ഇട്ടിട്ട് സെയിലാക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നമ്മൾ ഷോറൂമിൽ ഡയറക്റ്റ് വരിക കേട്ടോ ചെയ്തത്. ഫസ്റ്റ് സാറ്റർഡേ തന്നെ ഷോറൂമിൽ വന്നു. കാരണം ചേട്ടനെ വെച്ച് കഴിഞ്ഞാൽ സാറ്റർഡേ സൺഡേ ലീവാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് സാറ്റർഡേ പോവാം. അപ്പോൾ അങ്ങനെ പോയിട്ട് രാവിലെ തന്നെ പോയി. രാവിലെ പോയപ്പോൾ അവിടെ പേപ്പർ കുറച്ച് ഫില്ല് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു വെയിറ്റ് ചെയ്യ്, അപ്പോൾ ഇന്ന് തന്നെ വണ്ടി കൊണ്ട് ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ 2 മണിക്കൂർ വെയിറ്റ് ചെയ്തപ്പോഴേക്കും അവർ നമുക്ക് വണ്ടിയൊക്കെ പുത്തനാക്കി തന്നു കേട്ടോ. അവർ അടിപൊളിയാക്കി തന്നിട്ടുണ്ട്. അവിടെ ഷോറൂമിൽ ഓൾറെഡി വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരതൊക്കെ അടിപൊളിയാക്കി തന്നു നമുക്ക്. പക്ഷേ സത്യം പറയാലോ, എനിക്ക് ശരിക്കും ഓടിക്കാനൊന്നും അറിയില്ല കേട്ടോ. കാര്യം റോട്ടിൽ ഓടിക്കാനുള്ള ധൈര്യം തീരില്ല. കാരണം ഇവിടുത്തെ റോട്ടിൽ എന്ന് പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ ഒന്നല്ല. നമ്മൾ ഡയറക്റ്റ് നേരെ പോയാൽ പോലും അവർ ചിലപ്പോൾ ലെഫ്റ്റിൽ കൂടിയോ റൈറ്റിൽ കൂടിയോ ഒക്കെ ഓടിച്ചിട്ടേ വരുള്ളൂ ഇവിടുത്തെ ആൾക്കാർ. നമുക്ക് പിന്നെയും വിശ്വസിച്ച് ഓടിക്കാൻ പറ്റുന്നത് നമ്മുടെ നാട്ടിലാട്ടോ. ഇവിടെ വണ്ടിക്ക് എന്താ പറയുക, കണ്ണും മൂക്കൊന്നുമില്ല ഇവിടുത്തെ ആൾക്കാർക്ക് വണ്ടി ഓടിക്കുമ്പോൾ. ഞാനാണെച്ചെങ്കിൽ സത്യം പറയാലോ, ലൈസൻസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാനേ പറ്റുള്ളൂ എനിക്ക്. കാര്യം 2 വീലറിനും 4 വീലറിനൊക്കെ ലൈസൻസ് ഉണ്ട് എന്ന് പറഞ്ഞിരിക്കാനേ പറ്റുള്ളൂ. കാരണം എനിക്കിങ്ങനെ റോട്ടിൽ പോയി യാതൊരു പരിചയമില്ല. എനിക്ക് ഭയങ്കര പേടിയാട്ടോ സത്യം പറഞ്ഞാൽ, വണ്ടി എടുക്കാൻ തന്നെ പേടിയാണ്. പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഭേദമായി എന്ന് പറയാം. മുന്നത്തേക്കാളും കുറച്ചുകൂടി ഒരു ധൈര്യമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ ആനിവേഴ്സറിക്ക് ആയിട്ടുള്ള സ്പെഷ്യൽ ഗിഫ്റ്റാണ് കേട്ടോ സ്കൂട്ടർ എന്ന് പറയുന്നത്. എന്താ ഒരു മാസം മുന്നേ കിട്ടിയെന്നേ ഉള്ളൂ എന്തായാലും.